കഴിഞ്ഞ രണ്ട് ദിവസത്തെ എപ്പിസോഡിൽ കണ്ടിട്ട് ചുമ്മാ തോന്നിയത് ഞാൻ
ഫസ്റ്റ് ഡേ തന്നെ അഭിഷേക് ശ്രീകുമാറായിട്ടൊരു ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
Hi guys, it's me Danny. Abhishek ശ്രീകുമാറിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഞാനിന്ന് വന്നേക്കുന്നത്. അതായത് നിങ്ങൾ അറിയാലോ, ഫസ്റ്റ് ഫസ്റ്റ് എപ്പിസോഡ് അദ്ദേഹം ഉണ്ടാക്കിയ കൂട്ടൊരു മാസ് ആരും ഉണ്ടാക്കി കാണുമെന്ന് തോന്നുന്നില്ല ഈ സീസണിൽ. അപ്പം അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അത് മെയിനായിട്ട് പറയാൻ വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് എനിക്കൊരു ഞങ്ങളുടെ മണ്ണാറശാല അമ്പലത്തിൻ്റെ അടുത്ത് നിന്ന് ഒരു ചേട്ടൻ എനിക്ക് മെസ്സേജ് അയച്ചു. ചേട്ടൻ ഇപ്പം ഗൾഫിലാണ്. അവർ കുറേ പ്രവാസികൾ bigboss അഡിക്റ്റ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പം അദ്ദേഹം കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ ഇട്ട്, ഞാനിപ്പം മൂന്ന് മണി ഞാനില്ല എന്താ പറയുക, ഒരു മൂവി കണ്ടിട്ട് ഇങ്ങനെ ഇരുന്ന് ഇരിക്കാൻ നേരത്ത് ആ വോയിസൊക്കെ കേൾക്കുന്നത്. അപ്പം എനിക്ക് തോന്നിയ കാര്യങ്ങൾ തന്നെ അവർ പറഞ്ഞു. പക്ഷെ ഞാനൊരു കണ്ടന്റ് ആക്കി എടുത്തൊരു വീഡിയോ ഇടാൻ ചെയ്യാൻ അത്ര ഇത് കാണിച്ചില്ലായിരുന്നു. പക്ഷെ അത് കേട്ടപ്പോൾ എനിക്കൊന്ന് തോന്നി അതിനെക്കുറിച്ചൊന്ന് കറക്റ്റായിട്ടൊന്ന് സംസാരിച്ചാലോ എന്നുള്ള രീതിയിലാണ്. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന്, അതായത് ഈ വോയിസ് ഒന്ന് കേട്ടു നോക്കുക.
പിന്നെ കഴിഞ്ഞ രണ്ട് ദിവസത്തെ എപ്പിസോഡിൽ കണ്ടിട്ട് ചുമ്മാ തോന്നിയത്, ഞാനിത് ഇപ്പം ഞാൻ ഫോളോ ചെയ്യൽ നിർത്തി, അതുകൊണ്ടാണ് ഞാൻ ഓൺലൈനിലും ഇതിലൊന്നും വരാത്തത്. മൊത്തത്തിൽ അങ്ങ് വെറുപ്പായി പോയി. മൊത്തത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു സാധാരണ പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ തോന്നുന്ന രീതി. പക്ഷെ എനിക്ക് എങ്ങോ തോന്നി, ഞാനിപ്പോൾ ഇന്നൊക്കെ ടി വി ഓൺ ചെയ്ത് വെച്ചിട്ട് അതങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചുമ്മാ ഇരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ തോന്നിയ ഒരു സാധനം നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, ചുമ്മാ എനിക്കോ പ്രതികരിക്കാൻ പറ്റുന്നില്ല, എവിടുന്നോ നിനക്ക് പ്രതികരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു ഹിന്റ് നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് നോക്കണേ. ഒന്ന് രണ്ട് കാര്യം ഞാനിത് അഭിഷേക് ശ്രീകുമാറിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. അഭിഷേക് sreekumar മറ്റേ കഴിഞ്ഞ ദിവസം മറ്റേ ജാസ്മിനെ പൊക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ അതിൻ്റെ ഇടയ്ക്കൂടെ വന്നിട്ട് പറയുന്നുണ്ട്, എന്നെ ഊളുകളെ വിളിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണെന്ന് അവൻ പറയുന്നുണ്ട്. അവൻ പറയുന്ന സമയത്ത് ഓക്കെ മോനെ ഓക്കെ ഇരുന്നു ഇരുന്നു എന്ന് പറഞ്ഞിട്ട് അവനെ ഇത് ചെയ്തു. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഒന്നോ രണ്ടോ കാര്യങ്ങളോട് ജാസ്മിനെതിരെ പറഞ്ഞേനെ. പക്ഷെ അവനെ പെട്ടെന്ന് വായടപ്പിക്കുകയാണ് ചെയ്തത്. രണ്ട് ഇന്ന് അവൻ്റെ അമ്മയുടെ ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവൻ സംസാരിക്കുന്നു ഒന്ന് രണ്ട് പേര്. അതായത് അഭിഷേക് ശ്രീകുമാറിനെ മൊത്തത്തിൽ വായടപ്പിക്കുകയാണോ മനഃപൂർവ്വം എന്നുള്ളൊരു തോന്നൽ, അത് നിനക്ക് എവിടെയെങ്കിലും സ്ട്രൈക്ക് ചെയ്തെങ്കിലും ഒന്ന് പറയണേ.
അതെ ചേട്ടാ, അത് എനിക്കും തോന്നിയ കാര്യമൊക്കെ തന്നെയാണ്. കാരണം അഭിഷേകിന് എൻ്റെ സ്ക്രീൻ സ്പേസ് നല്ല രീതിയിൽ കുറയ്ക്കുന്നുണ്ട്. അഭിഷേകിൻ്റെ മാത്രമല്ല ജിൻറ്റോനെയും കാര്യങ്ങളൊക്കെ. കാരണം അഭിഷേക് ഒരു പോയിന്റ് പറയുവാണെങ്കിൽ നല്ല പക്കയായിട്ട് അയാൾ എ ടു സെഡ് കാര്യങ്ങൾ പറയും. പിന്നെ അന്ന് ജാസ്മിൻ്റെ ചിപ്പ് മാറ്റിയിട്ടാണെന്ന് തോന്നുന്നു അവരെല്ലാവരും കൂടാണ് പറഞ്ഞേക്കുന്നത്, എന്ത് അവിടെ ഊളകളെന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ വിളിക്കാനൊക്കെ പറഞ്ഞു കൊടുത്തത് സായിയും സെറ്റും ഒക്കെ തന്നെ ആയിരുന്നു. അങ്ങനെയാണ് ജാസ്മിൻ അത് പറഞ്ഞത്.
പറഞ്ഞപ്പോഴാണ് അഭിഷേകിന് അത് ഇഷ്ടപ്പെട്ടില്ല സത്യത്തില. ഓക്കെ, സത്യമാണ്. ലാലേട്ടൻ വന്ന സമയത്ത് എന്താ പറയണ്ടേ, ഇത് ഓരോ പോയിന്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജാസ്മിനെ കുറിച്ച് പറഞ്ഞത് ഓക്കെ മോനെ അവിടെ ഇരിക്കി ഇരിക്കുന്നെന്ന് പറഞ്ഞുള്ള കറക്റ്റ് കാര്യം തന്നെയാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ എണീച്ച് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ പൊന്നോ തുരുതുരാന്നിങ്ങനെ കേട്ടോണ്ട് നമ്മളിങ്ങനെ ഇരിക്കേണ്ട ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ ചോദിക്കും ലാലേട്ടൻ. ജാസ്മിന് നല്ല രീതിയിൽ ഇത് കൊടുക്കുന്നുണ്ട് സത്യത്തിൽ. സത്യം പറഞ്ഞാൽ ലാലേട്ടനും കൂടെ അറിഞ്ഞുകൊണ്ടാണോ ഈ പരിപാടി ചെയ്യുന്നത്? അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകത്തില്ല ഇതിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ള രീതി. പിന്നെ ലാലേട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ പോയിട്ട് എപ്പിസോഡിൻ്റെ ഒരു ഒരു ക്ലിപ്പ് പോലും കാണത്തില്ല, നമുക്ക് മനസ്സിലാവും. പിന്നെ അവിടെ വന്ന് മുമ്പത്തെ ദിവസം രാത്രി ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം കുറച്ച് കട്ട് ചെയ്ത് കൊണ്ട് കാണിക്കും. ഇതിനെക്കുറിച്ച് മാത്രം സംസാരിച്ചാൽ എന്ന് പറഞ്ഞ് കാണുമായിരിക്കും ലാലേട്ടനോട്. അങ്ങനെയാണെന്ന് ഇപ്പം പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ട് കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ചേട്ടൻ അത് കറക്റ്റായിട്ട് എന്നോട് ഇങ്ങനെ സംസാരിച്ച ആ കാര്യം നിങ്ങൾ ആ വോയിസ് കേട്ട് കാണല്ലോ. അത് കഴിഞ്ഞിട്ട് പുള്ളി വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
നീ നിന്റെ വീഡിയോ കൂടെ പറയണേ എന്ന് ഞാനാണ് ഉദ്ദേശിച്ചത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പം ഞങ്ങളൊക്കെ പ്രവാസികളെ ഇങ്ങനെ ചെയ്യുന്ന ആരുമായിട്ടും ആരുമായിട്ടും ഒന്നും കണക്റ്റ് ആവാൻ പറ്റുന്നില്ല. മീൻസ് ഇത് മൊത്തം ഇവരുടെ സെലക്ഷൻ പ്രോസസ്സിൻ്റെ പ്രശ്നമാണ്. ഈ സെലക്ഷനകത്ത് ഒരു നല്ല ഒരു ടീമില്ല. രാജാവെന്നോ അത് ജിൻഡോ ആണെങ്കിൽ പോലും പറയുന്നതിനകത്ത് മൊത്തം ഗെയിമാണ് കളിക്കുന്നത്. അപ്പോൾ അത് മൊത്തത്തിൽ മൊത്തത്തിലൊരു ഓൾ ഇൻ ഓൺ ഫാമിലി ആൾക്കാരുടെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഓൾ ഇൻ ഓൾ നോക്കുമ്പോഴത്തേക്ക് ഇതിനകത്തൊരു ടീമില്ല, അതായത് ഒരാളില്ല. കഴിഞ്ഞ പ്രാവശ്യം വരെ പോലും നമുക്ക് കണ്ടിരിക്കാൻ ഒരു രസമുണ്ടായിരുന്നു. ഈ പ്രാവശ്യത്തിനകത്ത് കണ്ടിരിക്കാൻ രസം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതിനകത്തൊരു ടീമില്ല, നമുക്ക് ആരോടും ഒരു സ്നേഹം തോന്നുന്നില്ല. ഞാൻ പേഴ്സണലി വിചാരിച്ചു അവൻ എന്തെങ്കിലുമൊക്കെ കളിക്കും, അവൻ കുറേ കിടന്ന് വാചകം അടിക്കുന്നുണ്ടായിരുന്നു പവർ റൂമിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ടിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയൊരു കാര്യം, അവൻ ആദ്യം എന്തോ വന്ന് ചെയ്യാൻ നോക്കിയതാ. ജാ ജാൻമണിയെ ചൊറിഞ്ഞിട്ടുണ്ട്, മറ്റവനെ ചൊറിഞ്ഞിട്ടുണ്ട്, അവൻ എന്തൊക്കെയോ ഗെയിം പ്ലാനുമായിട്ട് വന്നതാണ്. പക്ഷേങ്കിൽ അവനെ ആദ്യം തന്നെ മറ്റേ യെല്ലോ കാർഡ് അടിച്ചിട്ട് വായടപ്പിച്ചിട്ട് അവനെ അങ്ങ് മാറ്റി നിർത്തി. പക്ഷേ അവനങ്ങനെ പേടിയുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല മറ്റുള്ളവർ ചെയ്യുന്ന പോലെ. പക്ഷെ അവനൊന്ന് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവൻ ഗെയിം കളിക്കുന്നതാണ് എനിക്ക് തോന്നിയത്. അപ്പം അതിൽ നിനക്ക് എന്തെങ്കിലും ഞാൻ ഈ പറയുന്ന ചിന്താഗതി ലെവലിൽ നിനക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം നീ അത് വീഡിയോ ഫുൾ അനലൈസ് ചെയ്തിട്ട് നീ അതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റുവാണെങ്കിൽ പറയാം. അതൊരു റിക്വസ്റ്റ് മാത്രമാണ്. ഞാൻ അവൻ്റെ പി ആർ ഒന്നുമല്ല, എനിക്കറിയത്തില്ല. നമ്മൾ ഈ കാണുന്ന കാര്യങ്ങൾ.
ചേട്ടൻ പി ആറാ ചേട്ടൻ പി ആറാന്ന് ആരും പറയത്തൊന്നുമില്ല ചേട്ടാ. അഥവാ പറഞ്ഞാലും വിട്ടുകള അത്രയേ ഉള്ളൂ. ഞാൻ എത്ര പേരുടെ പി ആറാ ചേട്ടാ, ചേട്ടൻ അതൊന്നും അറിയാത്തതുകൊണ്ടാ.
ഓക്കെ ഗൈസ്, അപ്പൊ ചേട്ടൻ പറഞ്ഞ കാര്യം മനസ്സിലായല്ലോ. ഇപ്പൊ ഈ bigboss ഷോയിൽ ആർക്കും എന്താ ആരും ഒരു ബി ബി വിന്നറായിട്ടോ ആ എന്തോ ഒരു ആർക്കും ഒരു ഫീല് വരുന്നില്ല അതിഥി. പിന്നെ പറഞ്ഞില്ലേ, ജിൻഡോ മാത്രം ഒരു ഗെയിമർ എന്നൊരു ഇത് മാത്രമേ ഉള്ളൂ, അല്ല പ്രേക്ഷകർക്ക് അങ്ങോട്ട് ഇടിച്ചു കയറാൻ പറ്റിയ ഒരാൾ ആരും ഇല്ല ഇതിനകത്ത്. പിന്നെ അഭിഷേക് ശ്രീകുമാറിനെ കുറിച്ച് പറഞ്ഞ സത്യമാണ്. ആ തുടക്കം വന്നപ്പോൾ ജാൻമണിയൊക്കെ എടുത്തിട്ടൊന്ന് ഇടയ്ക്കൊക്കെ കുത്തലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അഭി അഭിഷേക് ജയദീപുമായിട്ടുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു. ആ സമയത്തും വന്നപ്പോൾ തന്നെ അഭിഷേക് കെ എന്ന് പറഞ്ഞാൽ മറ്റേതാണോ എന്നുള്ള രീതി തന്നെ സംസാരിച്ചോണ്ട് അവൻ വന്നത്. ഫസ്റ്റ് ഡേ തന്നെ എന്താ വൺ മാൻ ഷോ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ആയിരുന്നു ആര് അഭിഷേക് ശ്രീകുമാർ കാട്ടിക്കൂട്ടിയത് അതിനകത്ത്. ആ പുള്ളീനെ നൈസായിട്ട് അങ്ങ് ഒതുക്കി കളഞ്ഞ രണ്ട്. അപ്പം എനിക്ക് ഓർമ്മയുണ്ട് അഭിഷേക് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഈ രണ്ട് ഇതൊന്ന് കഴിഞ്ഞോട്ടെ, ഈ ഇതൊന്ന് കഴിഞ്ഞിട്ടൊന്ന് ഫ്രീ ആയിട്ട് വേണം എനിക്ക് ഗെയിം കളിക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പവർ റൂമിൽ കയറി കഴിഞ്ഞാലും അദ്ദേഹം കയറി തകർക്കുമെന്ന് പറയുകയും ചെയ്തു. പക്ഷെ അത് നടന്നില്ല. ആ സമയത്ത് ഈ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ സാബുവും വന്ന സമയത്തും അതിനൊന്നും ചെയ്യാൻ പറ്റില്ല, അതിനകത്തിരുന്നു എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെന്ന് അത് പറയുകയും ചെയ്തു. പക്ഷെ sabhu mon ചിരിച്ച് കളിച്ചിട്ട് പുറത്തിറങ്ങിയ sabhu mon ഡബിൾ നല്ല പണി പോലായിരുന്നു സംസാരമൊക്കെ ചെയ്തത്. എന്തോ വെറുതെ ഇരിക്കുന്ന നിങ്ങൾ സാറ്റർഡേ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ശരിക്കും ആട്ടിവിട്ട് ഇപ്പൊ ട്രോളും ട്രോളർമാർ വരെ ആക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് അയച്ച വോയിസ് അയച്ച ചേട്ടൻ പറയുന്നത് എനിക്ക് തോന്നുന്നു സാബുവിനെയൊക്കെ കൊണ്ട് അവർ തന്നെ പറയിപ്പിച്ചതാണോ എന്നുള്ള രീതി വരെ തോന്നിപ്പോകുന്നുണ്ടെന്ന് അവർ പറഞ്ഞു. ആ വോയിസും ക്ലിപ്പും കാര്യങ്ങളൊന്നും ഞാൻ വെച്ചിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ bigboss നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, അറിയാലോ. അപ്പൊ നമുക്ക് അഭിഷേക് എന്താ പറയണ്ടേ, ശ്രീ ജയദീപിന്റെ ഒരു വീഡിയോ ക്ലിപ്പൊക്കെ ഞാൻ വെച്ചുതരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നല്ല നല്ല പ്ലേയേഴ്സിനെയൊക്കെ ഇവർ നൈസായിട്ട് മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെ വിഷയമാന്ന് പറയുമ്പോൾ പിന്നെ മുല്ലപ്പൂ ഫാൻസുകാരൊക്കെ ഉണ്ടല്ലോ, ഉം ചിലപ്പോൾ അവരെ പ്രൊമോട്ട് ചെയ്യാനോ വല്ലോ ആയിരിക്കാം, അങ്ങനെ ആവാം, എന്തോ ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് ആദ്യം ആ ജയദീപിന്റെ സോറി ആ ജയദീപിന്റെ ക്ലിപ്പ് ഒന്ന് വെച്ചായിരുന്നു, നിങ്ങൾ അതൊന്ന് കണ്ടു.
ഫസ്റ്റ് ഡേ തന്നെ അഭിഷേക് ശ്രീകുമാറായിട്ടൊരു ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന് നല്ല രീതിയിൽ അവൻ പറഞ്ഞതിനെല്ലാം ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എപ്പിസോഡ് എടുത്ത് നോക്കുമ്പോഴും ലൈവ് എടുത്ത് നോക്കുമ്പോഴും അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട് അവിടെ കട്ടായിട്ട് നെക്സ്റ്റ് കാണിക്കുന്നത് ഞാൻ മാറിയിരുന്ന് വിഷമിച്ചിരിക്കുന്നത് മാത്രം. ഇതൊന്നും എപ്പിസോഡിലും ഇല്ല, ലൈവും ഇല്ല. അപ്പൊ ലൈവ് എല്ലാം എഡിറ്റഡ് ആണ്. ഗബ്രി കുറെ നെഗറ്റീവ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം കട്ട് ചെയ്ത് മാറ്റി. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല ഇവര് മേ ബി ഞാൻ ഭയങ്കര വീക്ക് ആണെന്നോ അല്ലെങ്കിൽ ഞാൻ പാവാണെന്നോ കാണിക്കാനാണോ ചെയ്യുന്നതെന്ന് അറിഞ്ഞൂടാ. ലവ് ട്രയാങ്കിൾ എന്തോ ചെയ്യാൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇതിന് തീരെ താല്പര്യമില്ല, ഇതിങ്ങനെ വന്നാൽ തന്നെ അത് ഓർഗാനിക് ആയിട്ട് സംഭവിക്കണം അല്ല. ജാസ്മിൻ കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് ജിൻഡോ ചേട്ടനെ പറഞ്ഞ ഒരു റേസിസ്റ്റ് കമന്റ് ആണ്, അത് പാടില്ല എന്ന് പറഞ്ഞ ഉടനെ എനിക്ക് വന്ന നോട്ടീസ് ആണ് അഭിഷേക് ഇവിടെ റേസിസത്തെ കുറിച്ചോ കമ്മ്യൂണിറ്റിയെ കുറിച്ചോ സംസാരിക്കാൻ പാടില്ല. അവിടെ എന്റെ വായടഞ്ഞു.
ആ ഇപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. ജയ് അതായത് ജയദീപിന്റെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് കാണിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പല കാര്യങ്ങളും ജിൻഡോന്റെ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് വരെ സംസാരിച്ചിട്ടുണ്ട്, അതിന് വരെ വാർണിംഗ് വന്നിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പം അതിനകത്ത് എനിക്ക് തോന്നുന്നു ഈ ലെറ്ററും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇതൊക്കെയാണെന്ന് തോന്നുന്നു സത്യത്തിലാണ്. ഏഹ് അപ്പം ഒന്ന് ആലോചിച്ച്, അഭിഷേക് ഈ ഇവർ തന്നെയാണ് ഈ പറഞ്ഞത് എന്താ, Abhishek Jaideep L G B T Q റെപ്രസെൻറ്റീവായിട്ട് വന്നതാണെന്നുള്ള കാര്യങ്ങൾ ഇവരാണ് അതിനകത്ത് അഭിഷേകിനോട് പറഞ്ഞു കൊടുത്തത് തന്നെ, ജയദീപിനോട്. ജയദീപ് അതാണ് ഇവിടെ പറയുകയും ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ലവ് ട്രാക്ക് ലവ് ട്രാക്ക് അർജുനുമായിട്ടായിരുന്നു അവർ പ്ലാൻ ചെയ്തതെന്നൊരു ഇതുണ്ടായിരുന്നു, ന്യൂസിലുണ്ടായിരുന്നു, അർജുൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യുന്നുള്ള രീതിയിലൊക്കെ. എല്ലാവർക്കും റീച്ചും കാര്യങ്ങളൊക്കെ കൂടിയാൽ പോരെ. ഇപ്പം മെയിനായിട്ട് അവരോട് ലക്ഷ്യം വെച്ചിട്ടുണ്ട്, ആ ആൾ കപ്പടിക്കാനായിരിക്കും അവർ കൂടുതലും ശ്രമിക്കുന്നത്. പക്ഷെ നമ്മൾ ജനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ശരിയുടെ കൂടെ നിൽക്കുക. അപ്പം എന്താ പറയണ്ടേ, ഇപ്പോൾ ഒരു പ്രവാസിലെ അജീഷേട്ടൻ പറഞ്ഞു കൂട്ട് തന്നെ ഇതുപോലെ ഒരുപാട് നല്ല കഴിവുള്ള ആൾക്കാരുടെ വായ അടപ്പിക്കുകയാണ് കുറേയൊക്കെ ചെയ്യുന്നത്. ഏകദേശമൊക്കെ വായ അട എന്ന് വെച്ചാൽ അവർ പോലും അറിയാതെ പറഞ്ഞ മനസ്സിലായോ, വായ അടപ്പിക്കുക അതാണ്. അപ്പം ഇവിടെ ഒരു ഗെയിം പ്ലാൻ, അകത്തൊരു ഗെയിം പ്ലാൻ, ഒരു പിടുത്തമില്ല സത്യത്തിലാണ്. അപ്പം എന്തായാലും ആ ചേട്ടൻ പുള്ളിയുടെ അഭിപ്രായം എന്നോട് പറഞ്ഞത്. അപ്പം ഞാനത് ഓക്കെ ഒരു വീഡിയോ ചെയ്തതായിട്ട് ഇടുന്നതേ ഉള്ളൂ. അതിലൊരുപാട് കാര്യങ്ങൾ ശരിയായിട്ട് തോന്നിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ് ഒക്കെ ഒന്ന് ചെയ്യാൻ മറക്കല്ലേ. ബൈ.